ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ റിസൾട്ടൊക്കെ വന്നു. പത്താം ക്ലാസ്സുകാർ പന്ത്രണ്ടിലേക്ക് അല്ല പതിനൊന്നിലേക്ക് കയറി, പന്ത്രണ്ടാം ക്ലാസ്സുകാർ ഇനി പ്രൊഫഷണൽ കോളേജിലേക്കൊക്കെ പോവും. അങ്ങനെ പഠിച്ച് അവർ ഇനി എല്ലാവരും ഈ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവരൊക്കെ ഒരുവിധം വീട് വിട്ട് മാറി നിന്ന് പഠിക്കേണ്ട ഗതി എന്ന് വെച്ചാൽ കോഴ്സുകളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും ആയാലും വീടായിട്ട് കുറച്ചൊരു ഡിറ്റാച്ച്ഡ് ആവേണ്ടി വരും. അപ്പോഴാണ് ചില വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ, അമ്മമാർക്കാണ് ഭയങ്കര വേവലാതിയാണ്. വേവലാതി വെച്ചാൽ അതായത് ഈ പന്ത്രണ്ട് ക്ലാസ് വരെയും അവന് പാല് കാപ്പെടുത്ത് കൊടുക്കുന്നു, തുണി കഴുകി കൊടുക്കുന്നു, അങ്ങനെ അവന് പഠിക്കുക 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 എന്ന് പറഞ്ഞ് അങ്ങനെ കൂടിയിരുത്തി പഠിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ എല്ലാ അമ്മമാരും, അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഏതെങ്കിലും പ്രൊഫഷണൽ കോളേജിൽ കയറു കയറുന്നവരെയും നമ്മൾ ഈ കുഞ്ഞുങ്ങളെ അങ്ങനെ തന്നെയാണ് ഒരുവിധം എല്ലാവരും ട്രെയിൻ ചെയ്യിക്കുക. അതായത് പടി മാത്രം, പടി പടി പടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കഥ, അതൊരു കഥയാണത്. ഒരു അമ്മ പ്ലസ് ടു കഴിഞ്ഞ് മകൻ ദൂരെ പഠിക്കാൻ പോവുക. ഈ അമ്മയ്ക്കാണെങ്കിൽ ഈ ഏറ്റവും നല്ല കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ കിട്ടിയ പിന്നെ അമ്മയ്ക്ക് ഉറക്കവുമില്ല, ഭക്ഷണം കഴിക്കണില്ല, ഫുൾ ആദ്യമാണ്. ആദ്യ വ്യാധി രോഗം വന്നാൽ എന്തൊക്കെ വേണം. ഇപ്പം അച്ഛനാണെങ്കിൽ കുറച്ചും കൂടി ധൈര്യമൊക്കെ ഉണ്ട്. അച്ഛൻ അച്ഛനെ അറിയാം മക്കൾ വലുതായാൽ അത് അവർ നമ്മളിൽ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെയാണ്. പക്ഷെ അമ്മയ്ക്കും അറിയാം, പക്ഷെ എൻ്റെ മോൻ അവിടെ പോയിട്ട് എങ്ങനെയാവും എന്താവും എന്ന് വെച്ച്. അപ്പം ഇതിങ്ങനെ അച്ഛന് ഒരു തൊ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരം ചെവിയിൽ ഇങ്ങനെ കിരി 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 പറഞ്ഞുകൊണ്ടേയിരിക്കും, എൻ്റെ മോൻ അവിടെ പോയി എങ്ങനെയാണ്, അവൻ്റെ കാര്യം എങ്ങനെയാണെന്ന്. അപ്പം ഇത് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, ഡേ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു ഭാര്യനെ. എന്നിട്ട് ഇവർക്ക് പിന്നിലൊരു വാഴത്തോട്ടം വാഴത്തോട്ടമുണ്ട്, അവിടെ കൊണ്ടുപോയി. വാഴത്തോട്ടം കണ്ടു അവിടെ ഇപ്പം ഈ കണ്ടിട്ടുണ്ടല്ലോ, വാഴ നട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കുറേ വാഴക്കന്നുകൾ ഒരുമിച്ച് മുളച്ച് വരും, ഇങ്ങനെ കൂട്ടായിട്ട് വരിക. അപ്പോൾ ഈ അച്ഛൻ കൊണ്ടുപോയിട്ട് പറയും, ഓ ഈ വാഴത്തോട്ടം കണ്ടോ? അപ്പോൾ ഈ അമ്മ പറയും, ഈ വാഴത്തോട്ടം ഈ വാഴയൊക്കെ പിരിച്ചു വെക്കാറായി ചേട്ടാന്ന് പറയും. അപ്പോൾ നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, അതൊന്നും പിരിച്ചു വെക്കാറായിട്ടില്ല, അതൊക്കെ അങ്ങനെ തന്നെ നിന്ന് വളരണം. അപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറയും, എന്ത് പൊട്ടത്തരം ചേട്ടൻ പറയണേ, ആ വാഴ പിരിച്ചു വെച്ചാലല്ലേ അത് നന്നായി വളരുള്ളൂ. ഏ അപ്പോൾ ഈ ഭർത്താവ് ഭാര്യയോട് ചോദിക്കുക, നീ എന്ത് പൊട്ടത്തരം പറയണേ, നിന്റെ കണക്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ അടുത്ത് ഈ വാഴ വാഴയുടെ ചുറ്റും നിൽക്കുന്ന ബാക്കിയുള്ള വാഴക്കൂട്ടത്തിനെ പോലെ നമ്മുടെ മക്കൾ നമ്മളെ കെട്ടിപ്പിടിച്ചിരിക്കണം എന്നല്ലേ നിന്റെ ആഗ്രഹം? അല്ല അവർ വിട്ടുപോയാലും ബുദ്ധിമുട്ടല്ലേ? പിന്നെ അപ്പോൾ അപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ തലയിൽ ബൾബ് പൊട്ടിയത്, ബൾബ് കത്തിയേ, പൊട്ടല്ല ഇത്, ബൾബ് കത്തിയേ ഈ ഭാര്യയുടെ. ഓ, അപ്പോൾ എന്താണ് ഭർത്താവ് പറഞ്ഞതെന്ന് മനസ്സിലായി. അതായത് ഭർത്താവ് പറഞ്ഞു, ഈ വാഴ കൂട്ടമായിട്ട് നിൽക്കുന്ന വാഴ അതിൻ്റെ ഓരോ കന്നുകളെടുത്ത് മാറ്റി നടുമ്പോഴാണ് അതിന് ആരോഗ്യമായിട്ട് വളർന്ന് അത് നല്ലൊരു വാഴ വാഴയായിട്ട് വളരുക. നമ്മൾ നമ്മുടെ മക്കളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമ്മുടെ ചിറകിൻ്റെ അടിയിൽ എത്രത്തോളം നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചിരുത്തുന്നോ അത്രത്തോളം അവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അല്ലാതെ അവർ സെൽഫായിട്ട് ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കില്ല. അപ്പോൾ നമ്മൾ പറയില്ലേ, തന്നോളായ താനെന്ന് വിളിക്കണം എന്ന് പറയും. അതുപോലെ അടയ്ക്കയായ മടി വയ്ക്കാൻ, അടയ്ക്കാമരയായ മടി വയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ ചൊല്ലുകളാണ്, പഴഞ്ചൊല്ലുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവർക്ക് പറക്കം മുറ്റുമ്പോൾ അവർ പറന്നു പോകുന്ന നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക ഒന്ന്. പക്ഷേ അതേ സമയം ഞാൻ പറയാം, പട്ടം കണ്ടിട്ടുണ്ടോ? പട്ടം നമ്മൾ പട്ടം നമ്മൾ പറപ്പിക്കുമ്പോൾ, പട്ടം മുകളിൽ പറക്കുമ്പോൾ അതിൻ്റെ ഏറ്റം പട്ടത്തിൻ പട്ടം പറപ്പിക്കുന്ന ആളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഈ പട്ടം ആവശ്യമില്ലാത്ത ഭാഗത്തേക്ക് പട്ടം പറക്കുമ്പോൾ ഈ ചരട് പിടിച്ച ആൾക്കറിയാം ആ ചരടിനൊരു ഫ്രിക്ഷൻ വരും. ഫ്രിക്ഷൻ വരുമ്പോൾ ആ ഈ പട്ടം എതിർദശയിൽ എവിടെയോ പോവാന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണ്ടേ, അച്ഛനും അമ്മയാവുന്ന നമ്മൾ നമ്മുടെ മക്കളാകുന്ന പട്ടത്തിൻ്റെ കയറ് നമ്മുടെ കയ്യിലിടാം. പക്ഷെ എപ്പോഴും വലിച്ചാൽ അത് പൊട്ടിപ്പോവും. അതിനെ നമ്മൾ പറക്കാൻ സമ്മതിച്ചു കൊണ്ട് തന്നെ അതിൻ്റെ ദശ മാറുമ്പോൾ പതുക്കെ ഒന്ന് വലിച്ച് ആ ദശയിലല്ല എന്ന് പറഞ്ഞ്, ആ ദിശയിൽ, ദശയല്ല ദിശയിലേക്കല്ല പറക്കണ്ടേന്ന് അവരോട് പറഞ്ഞു കൊടുക്കുക. അത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവർ ഒരിക്കലും സ്വയം പര്യാപ്തത നേടാതെ നേടാൻ സമ്മതിക്കാതെ ഇരുന്നാൽ നാളെ അവർ തിരിച്ചു നിന്ന് നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഞങ്ങളെ എങ്ങനെയാണ് വെജിറ്റബിൾ പോലെ വളർത്തി ഉണ്ടാക്കിയില്ലേന്ന്. ആ ചോദ്യം കേൾക്കണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അവരുടേതായ ലൈഫ് കൊടുക്കാൻ തയ്യാറാവണം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.